ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന അഭിയുടെയും ജാനകിയുടെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് അഭിയുടെയും ജാനകിയുടെയും ഇന്നത്തെ കഥയിലേക്ക് പോകാം. അപ്പം നാളെ ന്യൂ ഇയർ ആണ്. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് എല്ലാവർക്കും അടിപൊളിയാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ എനിക്കും നല്ലതാവട്ടെ എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ആ കഥയിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ അഭിയും സൂര്യനാരായണനും സക്കീർ ഭായിയും കൂടെ ഇരുന്ന് സംസാരിക്കുകയാണ്. അഡ്വക്കേറ്റും കൂടെ ഇരുന്നിങ്ങനെ സംസാരിക്കുകയാണ്. എന്തായാലും അത് കണ്ടുപിടിച്ചേ പറ്റൂ എന്ന് തന്നെയാണ് സൂര്യനാരായണൻ പറയുന്നത്. അത് സക്കീർ ഹുസൈനെ തന്നെ ഏൽപ്പിക്കുകയാണ് ആ ഒരു ദൗത്യം. രണ്ട് കാര്യങ്ങൾ കണ്ടുപിടിക്കണം. എങ്ങനെയാണ് ഈ സത്യങ്ങളൊക്കെ ഈ അപർണ അറിഞ്ഞത്, എങ്ങനെയാണ് മൂന്നാറിലെ എസ്റ്റേറ്റിന്റെ കാര്യം തമ്പി അറിഞ്ഞത്, അതെങ്ങനെ കണ്ടെത്തി, ആ കോപ്പി സഹിതം എങ്ങനെ, ആധാരത്തിന്റെ ഒറിജിനൽ കോപ്പി സഹിതം എങ്ങനെ അവിടെ എത്തിയെന്നും, മാത്രമല്ല അഭിയെക്കുറിച്ചുള്ള രഹസ്യവും എങ്ങനെ അപർണ അറിഞ്ഞു, ഇതൊക്കെ കണ്ടുപിടിച്ചേ പറ്റുള്ളൂ. അപ്പോൾ അത് ഞാൻ ഏറ്റവും എന്തായാലും ഞാൻ ഡേവിഡുമായിട്ടൊന്ന് സംസാരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് സക്കീർ അവിടെ നിന്ന് ഇറങ്ങി പോകാനായിട്ട് തുടങ്ങുകയാണ്. പക്ഷേ മുറ്റത്തേക്ക് എത്തിക്കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അപർണ സക്കീറിന് മുന്നിലേക്ക് എത്തി. ഹേയ്, നിങ്ങൾ ആരാ, മനസ്സിലായില്ലല്ലോ. അപ്പം ഞാൻ അഡ്വക്കേറ്റ് ആണ്. ഓ സക്കീർ ഭായ്, ദല്ലാൾ സക്കീർ ഭായ്, നിങ്ങൾ മുൻനിർത്തിയാണല്ലോ ആ എസ്റ്റേറ്റൊക്കെ ഇവിടെ മേടിച്ചു കൊടുത്തത്, അഭിക്കും ജാനകിയുടെ പേരിൽ വാങ്ങിപ്പിച്ചത്. ഓ മനസ്സിലായി മനസ്സിലായി. അപ്പം നിങ്ങളാരാ മനസ്സിലായില്ല? ഓ ഞാൻ അപർണ. നിങ്ങൾ അങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവില്ല. പടനിലത്ത് വിശ്വനാഥൻ തമ്പിയുടെ മകൾ എന്ന് പറഞ്ഞാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഇപ്പം മനസ്സിലായോ? അപ്പോഴേക്കും സക്കീർ ഭായ് പറഞ്ഞു, ഓ മനസ്സിലായി, ഒരുപാട് മനസ്സിലായി. വിളിച്ചു വരുത്തിയതായിരിക്കും അല്ലേ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതേ, വിളിച്ചു വരുത്തിയത് തന്നെയാണ്. അല്ല, കാത്തു സ്തുതിച്ച് സൂക്ഷിച്ചൊരു കസ്തൂരി മാമ്പഴം കാക്ക കൊത്തിക്കൊണ്ട് പോയി അല്ലേ സക്കീർ ഭായി? കൊണ്ടുപോയി എന്നും പറഞ്ഞിട്ട് അപർണ അങ്ങ് പുഞ്ചിരിയോടെ അങ്ങോട്ട് കയറി പോവാണ്. സക്കീർ ഭായി ഇവളെ അളക്കുകയായിരുന്നു, മനസ്സിലാക്കുകയായിരുന്നു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അജയ് ആണ്. അജയെ ഹണി റോസ് വിളിക്കുകയാണ്. ഹണി, എന്തിനിപ്പം എന്നെ വിളിച്ചത്? ഞാനിപ്പോൾ ഓഫീസിലാ. അല്ല, ഞാൻ വന്നിട്ട് എന്താ അജയ് കാണാനായിട്ട് വന്ന് വരാതിരുന്നത്? അതെ, എനിക്ക് കുറച്ച് സാവകാശം വേണം. ഹണി ഹണി വന്ന കാര്യം നിറവേറ്റി മടങ്ങിപ്പോ. ഇല്ല, അജയ് കാണാതെ ഞാൻ പോവില്ല. അജയ് എന്നെ കാണാൻ വരുന്നോ അതോ ഞാൻ അങ്ങോട്ടേക്ക് വരണോ? എന്ത് വിട്ടിത്തരോ ഹണി ഈ പറയുന്നത്? നീ ആ വിവാഹ സ്ഥലത്ത് വന്നത് തന്നെ വലിയ വിഷയമാക്കിയിട്ടുണ്ട്. അത് ഞാൻ ശരണിൻ്റെ തലയെ കെട്ടിവെച്ച് രക്ഷപ്പെട്ടിരിക്കുക. ഇനി എന്നെ കാണാൻ വീട്ടിലേക്ക് വന്നാൽ എല്ലാം കൈവിട്ട് പോകും. ഞാൻ നിന്നെ വന്ന് കണ്ടോളാം. Honey please. ആ ഓക്കെ, എത്രയും പെട്ടെന്ന് എന്നെ കാണാനായിട്ട് വരണം, അതായിരിക്കും അജയ്ക്ക് നല്ലത് എന്ന് പറഞ്ഞ് ഹണി കോള് വെച്ചു. ഹണിയോടൊപ്പം ശരണും ഉണ്ടായിരുന്നു. എനിക്ക് അജയെ മനസ്സിലാവുന്നില്ല എന്ന് ഹണി പറഞ്ഞപ്പോഴേക്കും എനിക്കറിയാം അവനെ, അവന് പല മുഖങ്ങളുണ്ട്, പക്ഷേ അവൻ്റെ കളിയൊന്നും എൻ്റെ അടുത്ത് നടക്കില്ല. എന്നോട് കളിക്കുന്നത് സൂക്ഷിച്ചു വേണമെന്ന് അവനറിയാം. എന്തായാലും അവനെ ബിസിനസ്സിൽ കൂട്ടി, ഇനി എനിക്ക് മുന്നോട്ട് പോകാതിരിക്കാനാവില്ല. അപ്പം ശരണ് പറഞ്ഞു, ഹണിക്ക് എന്ത് വേണേലും തീരുമാനിക്കാം, ഞാനെന്ത് പറയാനാ, എൻ്റെ കാര്യത്തിൽ എന്ത് ചെയ്യാൻ പറ്റുന്നു മാത്രമാണ് എനിക്കറിയേണ്ടത്. ഹണി അമൃ അമൃത ഡിവോഴ്സ് പെറ്റീഷന് വേണ്ടി മുന്നോട്ട് പോവുകയാണ്. അപ്പം ശരണിന് നിരാശനാവേണ്ടി വരില്ല. ഏറ്റവും അടുത്ത ദിവസം തന്നെ അളകാപുരിയിലേക്ക് ഞാൻ വരും. അപ്പം ഹണിയുടെ ഈ വരവ് യഥാർത്ഥ ഒരു അജയെ ലക്ഷ്യം വെച്ച് തന്നെയാണല്ലേ? ഒരു കാര്യം നീ ഓർത്തോ ശരൺ, അജയുമായിട്ടുള്ള ഈ ബിസിനസ്സിൽ ഒരു നീക്കുപോക്കുണ്ടാവാതെ എനിക്ക് തിരിച്ചു പോകാനാവില്ല.
എന്തായാലും ആ ഒരു ഉറപ്പ് ഞാൻ തരാം, നിനക്കൊന്നും സംഭവിക്കില്ല ശരൺ ഇതിൻ്റെ പേരിൽ. ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ സക്കീർ ഭായിയും പടനിലത്ത് വിശ്വനാഥനും തമ്പിയും കൂടെ കാണാണ്. ഇതാര് പടനിലം വിശ്വനാഥൻ തമ്പിയോ എന്ന് സക്കീർ ഭായി ചോദിച്ചപ്പോൾ പടനിലത്ത്, ഓ നിലോ നിലത്തൊക്കെ കണക്ക് തന്നെയാ. അല്ല നിങ്ങൾ ആള് കില്ലാടിയാണല്ലോ വക്കീലെ, സൂര്യക്ക് വേണ്ടിയിട്ട് എന്തൊക്കെയാ ചെയ്തു കൂട്ടിയത്? ഹേ, നിങ്ങളാണ് എല്ലാത്തിനും പിന്നിലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഈ അഭി സൂര്യക്ക് മറ്റൊരു ഭാര്യയിൽ ജനിച്ച മകനാണ് എന്ന സത്യവും നിങ്ങൾ ഇത്രയും നാളും കൊണ്ടു നടന്നു അല്ലേ? എൻ്റെ പൊന്ന് തമ്പി, നിലവറ തുറക്കാനാണെങ്കിൽ ഇനിയും പല രഹസ്യ അറകളും എൻ്റെ മനസ്സിലുണ്ട്. അത് തുറന്ന പടനിലത്ത് തമ്പി താങ്ങിന്ന് വരില്ല എന്ന അച്ഛൻ്റെ മോളുടെ മിടുക്ക് ഞാൻ സമ്മതിച്ചു. രഹസ്യങ്ങളൊക്കെ പുറത്തു കൊണ്ടുവന്നല്ലോ. അപ്പോഴേക്കും വിശ്വനാഥൻ പറഞ്ഞു, തീർന്നല്ലോ സൂര്യയുടെ കാര്യം. ഇനി എന്തെങ്കിലും വക്കീൽ മനസ്സിൽ കൊണ്ട് നടപ്പുണ്ടെങ്കിൽ എന്നോടും കൂടെ ഒന്ന് പറഞ്ഞേരെ, സക്കീർ ഭായിക്ക് അതുകൊണ്ട് നേട്ടമുണ്ടാകും. ഓ ഇനി എന്ത് നേട്ടമുണ്ടെന്നാ? ഹ, സൂര്യസാറിൻ്റെ കമ്പനിയിലെ ലീഗൽ അഡ്വൈസറായിട്ട് വിളിച്ചിട്ട് പോലും ആ നേട്ടത്തിന് പോലും ഞാൻ പോയിരുന്നില്ല. എനിക്ക് ആ മനുഷ്യൻ തരാനുള്ളതൊക്കെ എന്നേ തന്നു കഴിഞ്ഞു. അതൊക്കെ നമ്മളൊക്കെ പരിചയപ്പെടുന്നതിന് മുമ്പ് തന്നെ കിട്ടിയതാ. ആ അതൊക്കെ പോട്ടെ സക്കീർ ഹുസൈൻ സാർ. അതെ, ഈ അഭിയുടെ അമ്മ അഭിയുടെ അമ്മ ഇപ്പോഴും സത്യത്തിൽ ജീവിച്ചിരിപ്പുണ്ടോ? മരിച്ചു പോയിന്നൊരു കഥയാ കേൾക്കുന്നത്. ഇനി വല്ല രഹസ്യ ഭാര്യയായിട്ട് എവിടെയെങ്കിലും ജീവിച്ചിരിപ്പുണ്ടോ? സക്കീർ ഹുസൈൻ ഇതൊക്കെ അറിയാലോ. അപ്പോൾ ഏ ഇതേ എൻ്റെ ജോലിയല്ല, കുറെ കണ്ടുപിടിച്ചില്ലേ, ഇനി ഇതൂടെ അങ്ങോട്ട് കണ്ടുപിടിക്കുക, നിങ്ങൾക്ക് എന്തെങ്കിലും ജോലിയൊക്കെ വേണ്ടേ എന്ന് ചോദിച്ചുകൊണ്ട് സക്കീർ ഹുസൈൻ അവിടെ നിന്ന് പോവാണ്. ആ പോകുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. ഒന്ന് ഞാൻ പറയാം, അഭിയുടെ കാര്യത്തിൽ നിങ്ങൾ കാണിച്ചത് ഇത്തിരി കടന്ന കൈയായി പോയി. എസ്റ്റേറ്റിൻ്റെ കാര്യത്തിൽ ഞാൻ തെറ്റു പറയില്ല, അത് മറ്റു മക്കളുടെയും ഭാര്യയുടെയും മുമ്പിൽ സൂര്യ സാറ് മറച്ചു വെച്ചു, അത് നിങ്ങൾ കണ്ടുപിടിച്ചു, അത് സ്വാഭാവികം. പക്ഷെ അഭിയോട് ചെയ്തത് നിങ്ങൾ വലിയൊരു തെറ്റ് തന്നെയാണ്. എൻ്റെ പൊന്നും മക്കി വക്കീലെ, അവന് ടോങ്ങി ഓങ്ങി വെക്കാൻ തുടങ്ങിയിട്ടേ ഞാൻ കുറേ നാളായി. എൻ്റെ ബിസിനസ്സൊക്കെ തകർത്തത് അവനാ. എൻ്റെ മോളെ ബിസിനസ് പഠിക്കാനായിട്ട് വിദേശത്തേക്ക് വിട്ടതേ വെറുതെ അല്ല, ഈ സൂര്യപ്രഭ ഓർഗനൈസേഷൻ തകർത്ത് കളയാൻ വേണ്ടിയിട്ട് തന്നെയാ. കാത്തിരുന്ന് കാത്തിരുന്ന് എനിക്ക് കിട്ടിയ അവസരം ഞാനെന്താ വേണ്ടാന്ന് വെക്കുവോ? അപ്പൊ സക്കീർ ഹുസൈൻ പറഞ്ഞു, പത്ത് പൈസ മേടിക്കാതെ തമ്പിക്ക് ഞാനൊരു ഉപദേശം തരട്ടെ. കർമ്മ എന്ന് പറയുന്ന ഒന്നുണ്ട്. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി നമ്മുടെ നെഞ്ചത്തേക്ക് തന്നെ തിരിച്ചു വരും, ബൂമറാങ് പോലെ. നിങ്ങളിപ്പോൾ ചെയ്തത് കറങ്ങി തിരിഞ്ഞ് നിങ്ങൾക്ക് തന്നെ കിട്ടും. തമ്പി നിങ്ങളുടെ നെഞ്ച് പിളർക്കാനായിട്ട് കറങ്ങി വരും. സൂര്യനാരായണൻ എന്ന മനുഷ്യൻ്റെ കൂടെ കുറേ വർഷം നിങ്ങൾ സഹകരിച്ചിട്ടുണ്ടെങ്കിലും നിങ്ങൾ അയാളുടെ മനസ്സ് കണ്ടിട്ടില്ല. നിങ്ങളെ ആ മനുഷ്യൻ സ്നേഹിച്ചത് എങ്ങനെയാണെന്ന് തിരിച്ചറിയാൻ നിങ്ങൾക്കൊരു കാലം വരും. അതറിയുമ്പോൾ തകർന്നു പോകും. ആറടി ഉയരത്തിൽ തലയുയർത്തി നിൽക്കുന്ന ഈ പടനിലത്ത് തമ്പിയെ പടങ്ങ പടവലങ്ങാവള്ളി പോലെ താഴേക്ക് വരും, വെട്ടിയിട്ട വാഴത്തണ്ട് പോലെ താഴെ വീണ് കിടക്കും താൻ എന്ന് പറഞ്ഞ് സക്കീർ ഹുസൈൻ അങ്ങ് പോവാണ്. അപ്പോൾ ഇതിലും വലിയ രഹസ്യങ്ങൾ നമ്മുടെ തമ്പി, തമ്പിയല്ല ഈ സൂര്യനാരായണനെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. മറ്റൊന്നും ആയിരിക്കില്ല, ഒന്നെങ്കിൽ ഈ ജാനകി നമ്മുടെ തമ്പിയുടെ മകളായിരിക്കും, അല്ലെങ്കിൽ അഭി തമ്പിയുടെ മകള മകനായിരിക്കും. ഇവരെ ആ ഒരു തമ്പിയുടെ മകൻ ചോരയിൽ പിറന്ന ആ കുഞ്ഞിനെ രക്ഷിക്കാനായിട്ട് സൂര്യനാരായണൻ ശ്രമിച്ചതായിരിക്കാം. ഇങ്ങനെയൊക്കെ ആയിരിക്കും കഥ പോകുന്നത്. ഇതിൽ കൂടുതൽ എന്ത് കഥ പോകാനായിട്ട്, അതൊക്കെ നമ്മളത്ര കണ്ടതാ.
ജാനകിയും ഈ ലച്ചുവും കൂടിയിട്ട് പച്ചക്കറിയൊക്കെ അരിഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും അപർണ വന്നിട്ട് പറഞ്ഞു, അളകാപുരിയുടെ പേര് അനാഥപുരി എന്നാക്കേണ്ടി വരും. ആരുമില്ലാത്തവർക്ക് വന്നടിയുന്ന കുറേ ഒരു സ്ഥലം, ആർക്കും ആരെയും കൊണ്ടുവരാം, ചോദിക്കാനും പറയാനും ഒന്നും ആരുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലച്ചുവിനെ സങ്കടപ്പെടുത്തുകയാണ്. അപ്പോഴേക്ക് ജാനകി ചോദിച്ചു, ആരെയാ ഉദ്ദേശിച്ചത്? ഏ ഇവിടെ കടന്നു കൂടി കൂടിയവരെ പറ്റി തന്നെയാണ് ഞാൻ പറഞ്ഞത്, എല്ലാവരെ കുറിച്ചും. അപർണെ, അഭിയേട്ടനെയാണ് നീ ഉദ്ദേശിച്ചതെങ്കിൽ ഒരിക്കലും അഭിയേട്ടൻ അവിഹിത ബന്ധത്തിലുണ്ടായ സന്തതിയല്ല. അഭിയേട്ടൻ അച്ഛൻ്റെ മകൻ തന്നെയാ. നീ ആ രീതിയിൽ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. പ്രസവത്തിനിടെ അമ്മ മരിച്ചുപോയ സംഭവങ്ങൾ ഒരുപാടുണ്ട്. മറ്റൊരു വിവാഹം കഴിക്കുമ്പോൾ ഭാര്യയോട് കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞ് ആ കുഞ്ഞിനെ മകനായിട്ട് വളർത്തിയ അച്ഛൻ ഹീറോ അല്ലാതെ പിന്നെ മറ്റാരാണ്? ഏ ആരാ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാട്ടോ. നിന്റെ അച്ഛന് അങ്ങനെ ഒരു ചങ്കൂറ്റം ഉണ്ടാവുമോ? മൂന്നാറിലെ എസ്റ്റേറ്റ് മേടിച്ച് ആ മകന് കൊടുക്കണമെങ്കിൽ അവൻ അനാഥനാണോ? ആണോന്ന്? പിന്നെ ഈ നിൽക്കുന്നവള് ഇവൾ അനാഥയാണെന്ന് നീ പറയണമെങ്കിൽ നിനക്ക് മുത്തശ്ശി ബുദ്ധി ഉപദേശിച്ച് തന്നെ മുത്തശ്ശിയും അതിൽപ്പെടും. കാരണം അവര് ഇവര് ബന്ധുക്കളാ. അമ്മയെ മരിച്ചു പോയിട്ടുള്ളൂ, അച്ഛൻ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. എന്നെ കുത്താനാണ് വന്നതെങ്കിൽ ഞാൻ അനാഥയാണ് എന്നും എന്നെ അറിയാവുന്നവരെല്ലാവരും എന്നെ അംഗീകരിച്ചതാണ്. ഞാൻ അനാഥയാണ്, ഞാൻ സമ്മതിക്കുന്നു, എനിക്കതിലൊരു അപമാനവുമില്ല. അപ്പോഴേക്കും അപർണ ചോദിച്ചു, നിനക്ക് നിന്നെ പ്രസവിച്ച അമ്മയെ കാണാൻ ആഗ്രഹമില്ലേ? ഏ നിന്നെ ജനിപ്പിച്ച തന്തയെ കാണാൻ നിനക്ക് ആഗ്രഹമില്ലേ? ധൈര്യമുള്ളവളാണെങ്കിൽ ഞാൻ വെല്ലുവിളിക്കുന്നു, നീ നിന്റെ അച്ഛനെയും അമ്മയും കണ്ടുപിടിച്ചുകൊണ്ട് വാ. നിന്റെ മോളുടെ അച്ഛ എന്നുള്ള വിളി കേൾക്കുമ്പോൾ സ്വന്തം അച്ഛനെ കണ്ടെത്താൻ നീ ഒന്ന് നിന്റെ മനസ്സൊന്ന് തുടിച്ചു പോയിട്ടില്ലേ? അഭിക്കും ഇവൾക്കും അച്ഛനുണ്ടെന്ന് പറയുന്ന നീ നിന്റെ അച്ഛനെ കണ്ടെത്തി എൻ്റെ മുന്നിൽ കൊണ്ട് വാ, എന്നിട്ട് പറ ഇതാണ് എൻ്റെ അച്ഛനെന്ന്. അന്ന് നിന്നെ ഞാൻ അംഗീകരിച്ചു തരാം എന്ന് പറഞ്ഞ് നമ്മുടെ അപർണ അങ്ങ് പോവുക. ജാനകി ആകെ സങ്കടപ്പെട്ട് കരയാട്ടോ. എന്തിനാ ഏടത്തി എനിക്ക് വേണ്ടിയിട്ട് ഇതൊക്കെ കേൾക്കുന്നത്? ഞാൻ എങ്ങോട്ടെങ്കിലും പൊക്കോളാം. അപ്പോഴേക്ക് ജാനകി പറഞ്ഞു, നീ എങ്ങോട്ട് പോകാൻ? ഒരിടത്തേക്കും പോണ്ട. ഒന്നും ഉദ്ദേശിക്കാതെ അല്ല അഭിയേട്ടൻ നിന്നെ കൂടെ കൊണ്ടുവന്നത്. ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് ഇവിടെ ഉണ്ടായത്. അപ്പോഴേക്ക് ലച്ചു പറഞ്ഞു, ഞാൻ കൂടി ഒരു ഭാരമായി അല്ലേ ജാനിയടത്തി? ഇത് നീ ഞങ്ങൾക്ക് എങ്ങനെ ഭാരമാകും? ഞാൻ അഭിയേട്ടനെ ഒന്ന് കണ്ടിട്ട് വരട്ടെ എന്നും പറഞ്ഞ് ജാനകി അങ്ങ് പോവുക. പാവം ജാനകിയേട്ടത്തി കരയുന്നതും സങ്കടപ്പെടുന്നതും ഞാൻ കാരണമാണ്. ഇപ്പോഴും പോയി മാറിയിരുന്ന ഒറ്റയ്ക്ക് കരയാനായിരിക്കും അഭിയേട്ടനെ കാണാനെന്ന് പറഞ്ഞ് പോയത്. ഇനി എന്താ ചെയ്യുക എന്നൊക്കെ ഓർത്തുകൊണ്ട് ലച്ചു ഇങ്ങനെ നിൽക്കുക. എന്തായാലും നമ്മുടെ അജയ് ഹണി റോസിനെ കാണാൻ തീരുമാനിച്ചു. ഹണി റോസുമായിട്ടൊരു കൂടിക്കാഴ്ച നടത്തുകയാണ്. അജയ് എവിടെയാണ് അജയ് നട ജയിച്ചിട്ടുള്ളത്? വിവാഹം ചെയ്യാനിറങ്ങി ആദ്യ ശ്രമം പരാജയപ്പെട്ടു. ഒരു ബിസിനസ് ഫാമിലിയിൽ ജയി ജനിച്ചിട്ടും അഡ്വക്കേറ്റ്, മൂത്ത മകനായിട്ട് ജനിച്ചിട്ടും രണ്ടാമനായി തരം താണു. ബിസിനസിന്റെ ചുമതല മൊത്തം അനിയന്. എന്നിട്ടിപ്പം കണക്കറ്റ സ്വത്തുക്കൾ അഭിക്ക് തീരെഴുതി കൊടുത്തിരിക്കുന്നു. എല്ലായിടത്തും നിനക്ക് തോൽവിയാണല്ലോ അജയ്. അപ്പം മൂന്നാറിലെ എസ്റ്റേറ്റിൻ്റെ കാര്യം നിന്നെ അറിയിച്ചത് ആരാ? ശരണാണോ? ആ, അത് കൊള്ളാം. ഞാൻ പറഞ്ഞിട്ടാണ് നിങ്ങളുടെ വീട്ടിലെ പ്രശ്നമൊക്കെ ശരൺ അറിഞ്ഞത്. ഞാൻ അറിഞ്ഞതും മറ്റൊരു വഴിക്കാണ്. അതൊക്കെ പോട്ടെ, ഇനി എന്താ നിന്റെ ഫ്യൂച്ചർ പ്ലാൻ? നമ്മുടെ സ്റ്റാർട്ടപ്പിൽ നിന്നെയും ചേർത്ത് മുന്നോട്ട് പോകാൻ എനിക്ക് സാധിക്കുമോ? അതോ നഷ്ട നഷ്ടങ്ങൾ സഹിച്ച് ഞാൻ നിർത്തിപ്പോണോ? എനിക്കെല്ലാം വെട്ടിപ്പിടിക്കണം, ഹണി എൻ്റെ കൂടെ വേണം എന്നൊക്കെ അജയ് പറയാ. എനിക്ക് വെട്ടിപ്പിടിക്കാനായിട്ട് ഹണി എൻ്റെ കൂടെ ഉണ്ടാവണം. അപ്പൊ ഇപ്പോഴത്തെ അവസ്ഥയിൽ അതൊക്കെ എങ്ങനെ നടക്കും? പണത്തിന് പണം വേണ്ടേ? ഏ ദേ ഒരു കാര്യം ഞാൻ പറയാം. എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പം അജയ്ക്ക് കൈവരുന്നിരിക്കുന്നത് സുവർണ അവസരമാണ്. രഹസ്യമായിട്ട് എഴുതി വച്ചിരിക്കുന്ന സ്വത്താണ് ഇപ്പം വെളിവായിരിക്കുന്നത്. നിന്റെ ചേട്ടനെ ഇനി ആ സ്വത്ത് കൈയടക്കി വെക്കാൻ പറ്റില്ല. അപ്പം ഹണി പറഞ്ഞു വരുന്നതൊക്കെ എനിക്ക് മനസ്സിലായി. അതിലേക്ക് തന്നെയാണ് ഞാൻ കൈവയ്ക്കുന്നത്. ഹാ, അതെനിക്ക് കൈപ്പിടിയിൽ ഒതുക്കാൻ കഴിഞ്ഞാൽ എൻ്റെ സ്വപ്നങ്ങളുമായിട്ട് ഞാൻ മുന്നോട്ട് പോകും. അതിന് നമ്മളത് വിൽക്കാൻ തീരുമാനിക്കുന്നതിന് മുമ്പ് അത് വാങ്ങാൻ ഒരാൾ വേണ്ടേ? അജയ് അങ്ങനെ ഒരാളെ കണ്ടുവച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ വിൽപ്പനയിലേക്ക് മറ്റുള്ളവരെ എത്തിക്കേണ്ടത് ഒരു സൈക്കോളജിക്കൽ മൂവ്മെന്റിലൂടെ ആയിരിക്കണം. ആധാരം റദ്ദ് ചെയ്യാതെ ആ പ്രോപ്പർട്ടി ആര് വാങ്ങിക്കുന്ന നീ പറയുന്നത്? അത് മാത്രമല്ല, അത്രയും വലിയൊരു പ്രോപ്പർട്ടി മേടിക്കണമെങ്കിൽ അതുപോലെ ഒരാളെ കണ്ടെത്തണ്ടേ? ആ, ഞാൻ പറഞ്ഞു വന്നത് അജയ്ക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. ഞാൻ പറഞ്ഞത് അയാളുമായിട്ട് സന്ധി കൂടാനാ, അഭിയായിട്ട് ശത്രുത വെടിയണം. നിനക്ക് ചേരുന്നത് ആ ഇരട്ട മുഖം തന്നെയാണ് അജയ്. നീ അങ്ങനെ വേണം ചെയ്യാനായിട്ട്. കുടുംബത്തിൽ നിന്ന് അജയ്ക്ക് എന്തെങ്കിലും നേടണമെങ്കിൽ അത് അഭിയും ജാനകിയും വഴി മാത്രമേ സാധിക്കുകയുള്ളൂ. അജയ് എതിർ ദിശയിലേക്കാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. നീ അത് മനസ്സിലാക്കുന്നില്ല. കൂടുതലൊന്നും ഞാൻ നിനക്ക് പറഞ്ഞു വിട തരണ്ടല്ലോ. ഏട്ടാന്ന് പഴയ പോലെ വിളിച്ച് നീ അഭിയുടെ കൂടെ അങ്ങോട്ട് കൂട്. അല്ലെങ്കിൽ അജയ്ക്ക് ഇപ്പം നേരിടേണ്ടി വരുന്ന തോൽവികളേക്കാൾ വലിയ തോൽവിയായിരിക്കും ഇനി അങ്ങോട്ടേക്ക് സംഭവിക്കാൻ പോകുന്നത്. ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട എന്ന് പറഞ്ഞ് ഹണി റോസ് അങ്ങ് പോവാണ്. അപ്പോൾ ഇനി ഇവൻ ഈ അഭിയുടെ കൂടെ സ്നേഹിച്ച് അഭിനയിക്കാനായിരിക്കും ശ്രമിക്കുന്നത്. എന്തായാലും നമ്മുടെ അമലിനോട് വന്നിട്ട് അഭി ഇങ്ങനെ പറയാണ് ലച്ചുവിൻ്റെ കാര്യം. കാരണം ലച്ചുവിനെ എൻട്രൻസിന് ചേർക്കണം, അതിന് വേണ്ടിയിട്ട് അമലിനോട് വന്ന് കാര്യങ്ങളിങ്ങനെ സംസാരിക്കുക. അപ്പോൾ ഏട്ടൻ എന്താന്ന് വെച്ചാൽ ചെയ്യത്തില്ലേ, ലച്ചുവിനെ എൻട്രൻസിന് ചേർക്കാനായിട്ട് കുറേ കാശും വേണം, മാത്രമല്ല ഈ കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിക്കണം. അത് അമലിൻ്റെ അടുത്ത് വന്ന് പറയും. അപ്പോൾ ഏട്ടൻ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്, അവളെ ചേർക്കണമെങ്കിൽ ഏട്ടന് ചേർക്കാൻ പാടില്ലേ? എന്നാലും അങ്ങനെയല്ലല്ലോ, നിങ്ങളുടെയൊക്കെ അനുവാദം വേണമല്ലോ. ഏട്ടാ എന്താ ഏട്ടാ ഈ പറയുന്നത്, അതിൻ്റെ ആവശ്യം എന്താ, പണത്തിന് പണം വേണ്ടേടാ എന്ന് ചോദിച്ചപ്പം ഏട്ടൻ അവളെ കോച്ചിങ് സെൻറ്ററിൽ ചേർക്ക്, ഏട്ടാ പണത്തിൻ്റെ കാര്യം ഏട്ടൻ നോക്കേണ്ട കാര്യമില്ല. അപ്പോഴേക്കും എത്ര കൂടെ എത്ര നാളിങ്ങനെ ഓടേണ്ടി വന്നാലും ഇതുപോലെ കൂടെ നിൽക്കാൻ കൂടപ്പുറപ്പുണ്ടെന്നൊരു തോന്നൽ മാത്രം മതി. അതിൽ ഏട്ടൻ ഭാഗ്യവാൻ തന്നെയാ മോനെ, ഭാഗ്യവാൻ, നീയെങ്കിലും എൻ്റെ കൂടെ ഉണ്ടല്ലോ. അപ്പോഴേക്ക് ഏട്ടാ എന്ന് വിളിച്ചുകൊണ്ട് ഏട്ടൻ്റെ കൈ ഇങ്ങനെ പിടിച്ചപ്പോഴേക്കും അഭി കണ്ണ് നിറഞ്ഞ് അവിടെ നിന്ന് പോവാണ് കേട്ടോ. ഇത്രയും നാളും കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെട്ട അഭി, കറിവേപ്പില പോലെ ബാക്കി എല്ലാവരും ചവിട്ടി എറിഞ്ഞ ചവച്ചെറിഞ്ഞ ആ അഭി ഏട്ടൻ്റെ കാര്യം ഓർത്തിട്ട് സങ്കടം വരികയാണ് അമലിന്. എൻ്റെ ഏട്ടനെ ആരും തിരിച്ചറിയുന്നില്ലല്ലോ ദൈവമേ. ആകെ സങ്കടപ്പെട്ട് അമലിങ്ങനെ നിൽക്കുക. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. സിയോഗി, thank you.